ഞങ്ങളുടെ ആവശ്യം എന്താണ്? ആൾ മത്സരിക്കണം എന്നുള്ളതാണ്. മനസ്സിലായോ? ഇതൊരു ബൈലോ എന്ന് പറയുന്നത് 10-30 വർഷം മുമ്പ് ഉണ്ടാക്കിയൊരു ബൈലോയാണ്. അല്ല, ഞങ്ങളാരും അല്ല മത്സരിക്കരുതെന്ന് പറഞ്ഞത്, ബൈലോയാണ് മത്സരിക്കരുതെന്ന് പറഞ്ഞത്. നമുക്കിപ്പോൾ ഞങ്ങളാ തീരുമാനിക്കുന്നെങ്കിൽ ഞങ്ങൾക്ക് പ്രസിഡന്റും സെക്രട്ടറിയും മാത്രം മതിയായിരുന്നല്ലോ ഈ കാര്യം പറയാൻ വേണ്ടിയിട്ട്. എന്തിനാണ് ഒരു റിട്ടേണിംഗ് ഓഫീസറുടെ ഒരു പ്രസൻസിൻ്റെ ആവശ്യമേ ഇല്ലായിരുന്നല്ലോ. അങ്ങനെയല്ല, അതാണ് അവിടെയാണ് അതാണ് തെറ്റ്. അതായത് ഈ 9 സിനിമ ചെയ്തത് പാർട്ട്ണർഷിപ്പിലാണ്. ഞങ്ങളുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അതായത് ബാനറാണ്. ഇപ്പോൾ listin stephen അല്ല അവിടുത്തെ മെമ്പർ, മാജിക് ഫ്രെയിംസ് ആണ്. മാജിക് ഫ്രെയിംസ് എത്ര പടങ്ങൾ ചെയ്തു കഴിഞ്ഞാലും അതൊരു പ്രൊപ്പറേറ്റർ ഇതായതുകൊണ്ടിട്ട് ഞാൻ മാത്രമാണ് അതിൻ്റെ അതോറിറ്റി. ഫ്രൈഡേ ഫിലിംസിനെ സംബന്ധിച്ച് പാർട്ട്ണർഷിപ്പാണ്. അതിൻ്റെ അകത്ത് 2 പേരാണ് പ്രൊഡ്യൂസേഴ്സ്, വിജയ് ബാബുവും സാന്ദ്ര തോമസും. അപ്പം അങ്ങനെയാണെങ്കിൽ എന്താണ് 2016 മുതൽ 2024 വരെ സാന്ദ്ര വോട്ട് ചെയ്യാത്ത, ഇവിടെ ഇലക്ഷൻ നടന്നില്ലേ? അപ്പോഴൊന്നും ചെയ്യാത്ത വോട്ടിങ്ങിൻ്റെ ഒരു കാര്യം എന്തിനാണ് ഇപ്പോൾ വന്ന് ചെയ്യുന്നത്? അപ്പോൾ സാന്ദ്ര തോമസിൻ്റെ പേരിലുള്ള സെൻസർ സർട്ടിഫിക്കറ്റ് അല്ല വേണ്ടത്, Sandra Thomas production ഹൗസിൻ്റെ പേരിലുള്ള സെൻസർ സർട്ടിഫിക്കറ്റാണ് വേണ്ടത്. അതുകൊണ്ടിട്ടാണ് പറഞ്ഞത്.